യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, Mahanaim logos Bible quiz ലൂക്കായുടെ സുവിശേഷം അധ്യായം 20-ന്റെ മോക്ക് ടെസ്റ്റിലേക്ക് എല്ലാവരെയും എത്രയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ലൂക്കായുടെ സുവിശേഷം 20-ാം അധ്യായത്തിന്റെ ആദ്യ ശീർഷകം എന്താണ്? ഓപ്ഷൻസ്: എ യേശുവിന്റെ അധികാരം, ബി വിധവയുടെ കാണിക്ക, സി സക്കേവൂസിന്റെ ഭവനത്തിൽ. ഉത്തരം യേശുവിന്റെ അധികാരം. അവൻ എപ്പോൾ എവിടെ വെച്ചാണ് ജനങ്ങളെ പഠിപ്പിക്കുകയും സുവിശേഷം പ്രസംഗിക്കുകയും ചെയ്തുകൊണ്ടിരുന്നത്? ഓപ്ഷൻസ്: എ ദിവസവും ദേവാലയത്തിൽ വച്ച്, ബി ഒരു ദിവസം ദേവാലയത്തിൽ വച്ച്, സി എല്ലാ ദിവസവും ദേവാലയത്തിൽ വച്ച്. ഉത്തരം ഓപ്ഷൻ ബി ഒരു ദിവസം ദേവാലയത്തിൽ വെച്ച്. ജനപ്രമാണികളോടുകൂടെ ആരാണ് ഒരു ദിവസം ദേവാലയത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന യേശുവിന്റെ അടുത്തേക്ക് വന്നത്? ഓപ്ഷൻസ്: എ പുരോഹിത പ്രമുഖന്മാരും സിനഗോഗ് അധികാരികളും, ബി പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും, സി പുരോഹിത പ്രമുഖന്മാരും പടയാളികളും. ഉത്തരം ഓപ്ഷൻ ബി പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും. ആർക്ക് എന്തിനുള്ള അധികാരത്തെക്കുറിച്ചാണ് ലൂക്ക 20:2-ൽ പരാമർശിക്കുന്നത്? ഓപ്ഷൻസ്: എ യേശുവിനെ ദേവാലയത്തിൽ വെച്ച് ജനങ്ങളെ പഠിപ്പിക്കാനുള്ള അധികാരത്തെക്കുറിച്ച്, ബി യേശുവിനെ ദേവാലയത്തിൽ വെച്ച് ജനങ്ങളെ പഠിപ്പിക്കാനും ദൈവരാജ്യം പ്രസംഗിക്കുവാനുമുള്ള അധികാരത്തെക്കുറിച്ച്, സി യേശുവിനെ ദേവാലയത്തിൽ വെച്ച് ജനങ്ങളെ പഠിപ്പിക്കാനും സുവിശേഷം പ്രസംഗിക്കുവാനുമുള്ള അധികാരത്തെക്കുറിച്ച്. ഉത്തരം ഓപ്ഷൻ സി യേശുവിനെ ദേവാലയത്തിൽ വെച്ച് ജനങ്ങളെ പഠിപ്പിക്കാനും സുവിശേഷം പ്രസംഗിക്കുവാനുമുള്ള അധികാരത്തെക്കുറിച്ച്. യോഹന്നാന്റെ ജ്ഞാനസ്നാനം സ്വർഗത്തിൽ നിന്നോ മനുഷ്യരിൽ നിന്നോ എന്ന് യേശു ആരോടാണ് ചോദിക്കുന്നത്? ഓപ്ഷൻസ്: എ പുരോഹിത പ്രമുഖന്മാരോടും നിയമജ്ഞരോടും ജനപ്രമാണികളോടും, ബി നിയമജ്ഞരോടും ഫരിസേയരോടും ജനപ്രമാണികളോടും, സി പുരോഹിത പ്രമുഖന്മാരോടും നിയമജ്ഞരോടും ഫരിസേയരോടും. ഉത്തരം ഓപ്ഷൻ എ പുരോഹിത പ്രമുഖന്മാരോടും നിയമജ്ഞരോടും ജനപ്രമാണികളോടും. യോഹന്നാന്റെ ജ്ഞാനസ്നാനം മനുഷ്യരിൽ നിന്ന് എന്ന് പറഞ്ഞാൽ ജനങ്ങളെല്ലാം അവരെ കല്ലെറിയുമെന്ന് ഭയപ്പെട്ടതാരാണ്? ഓപ്ഷൻസ്: എ പുരോഹിത പ്രമുഖന്മാർ, നിയമജ്ഞർ, ഫരിസേയർ, ബി പുരോഹിത പ്രമുഖന്മാർ, നിയമജ്ഞർ, ജനപ്രമാണികൾ, സി പുരോഹിത ശ്രേഷ്ഠന്മാർ, നിയമജ്ഞർ, ജനപ്രമാണികൾ. ഉത്തരം ഓപ്ഷൻ ബി പുരോഹിത പ്രമുഖന്മാർ, നിയമജ്ഞർ, ജനപ്രമാണികൾ. എന്താണ് എവിടെ നിന്ന് എന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ എന്നവർ പറഞ്ഞത്? ഓപ്ഷൻസ്: എ യേശുവിന്റെ അധികാരം, ബി യോഹന്നാന്റെ പ്രബോധനം, സി യോഹന്നാന്റെ ജ്ഞാനസ്നാനം. ഉത്തരം ഓപ്ഷൻ സി യോഹന്നാന്റെ ജ്ഞാനസ്നാനം. പീഡാനുഭവവും ഉത്ഥാനവും മൂന്നാം പ്രവചനത്തിന് ശേഷം യേശു പറഞ്ഞ രണ്ടാമത്തെ ഉപമ ഏതാണ്? ഓപ്ഷൻസ്: എ അത്തിവൃക്ഷത്തിന്റെ ഉപമ, ബി 10 നാണയത്തിന്റെ ഉപമ, സി മുന്തിരിത്തോട്ടവും കൃഷിക്കാരും എന്ന ഉപമ. ഉത്തരം ഓപ്ഷൻ സി മുന്തിരിത്തോട്ടവും കൃഷിക്കാരും എന്ന ഉപമ. മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ച മനുഷ്യൻ അത് കൃഷിക്കാരെ ഏൽപ്പിച്ചതിനു ശേഷം എന്താണ് ചെയ്തത്? ഓപ്ഷൻസ്: എ അവിടെ നിന്ന് പോയി. ബി ദീർഘനാളത്തേക്ക് അവിടെ നിന്ന് പോയി. സി കുറേ കാലത്തേക്ക് അവിടെ നിന്ന് പോയി. ഉത്തരം ഓപ്ഷൻ സി ദീർഘനാളത്തേക്ക് അവിടെ നിന്ന് പോയി. മുന്തിരിപ്പഴങ്ങളിൽ നിന്ന് ഓഹരി ലഭിക്കേണ്ടതിന് മുന്തിരിത്തോട്ടത്തിന്റെ ഉടമസ്ഥൻ എപ്പോഴാണ് ഒരു ഭൃത്യനെ കൃഷിക്കാരുടെ അടുത്തേക്ക് അയച്ചത്? ഓപ്ഷൻസ്: എ മുന്തിരിപ്പഴങ്ങൾ പാകമായപ്പോൾ, ബി വിളവെടുക്കാറായപ്പോൾ, സി സമയമായപ്പോൾ. ഉത്തരം ഓപ്ഷൻ സി സമയമായപ്പോൾ. സമയമായപ്പോൾ മുന്തിരിപ്പഴങ്ങളിൽ നിന്ന് ഓഹരി ലഭിക്കേണ്ടതിന് ഉടമസ്ഥൻ കൃഷിക്കാരുടെ അടുത്തേക്ക് അയച്ച ഭൃത്യന് എന്ത് സംഭവിച്ചു? ഓപ്ഷൻസ്: എ അവനെ അടിക്കുകയും വെറും കൈയോടെ തിരിച്ചയക്കുകയും ചെയ്തു. ബി അടിക്കുകയും അപമാനിക്കുകയും വെറും കൈയോടെ തിരിച്ചയക്കുകയും ചെയ്തു. സി അടിക്കുകയും അപമാനിക്കുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ഉത്തരം ഓപ്ഷൻ എ അവനെ അടിക്കുകയും വെറും കൈയോടെ തിരിച്ചയക്കുകയും ചെയ്തു. മൂന്നാമതയച്ച ഭൃത്യനോട് കൃഷിക്കാർ എന്താണ് ചെയ്തത്? ഓപ്ഷൻസ്: എ പരിക്കേൽപ്പിക്കുകയും പുറത്തേക്കെറിയുകയും ചെയ്തു. ബി അപമാനിക്കുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്തു. സി അടിക്കുകയും പുറത്തേക്കെറിയുകയും ചെയ്തു. ഉത്തരം ഓപ്ഷൻ എ പരിക്കേൽപ്പിക്കുകയും പുറത്തേക്ക് എറിയുകയും ചെയ്തു. എന്തുകൊണ്ടാണ് മുന്തിരിത്തോട്ടത്തിന്റെ ഉടമസ്ഥൻ തന്റെ പ്രിയപുത്രനെ കൃഷിക്കാരുടെ അടുത്തേക്ക് അയക്കുവാൻ തീരുമാനിച്ചത്? ഓപ്ഷൻസ്: എ അവർ അവനെ മാനിച്ചേക്കും എന്നതുകൊണ്ട്. ബി അവർ അവനെ സ്വീകരിച്ചേക്കും എന്നതുകൊണ്ട്. സി അവൻ അവകാശിയായതുകൊണ്ട്. ഉത്തരം ഓപ്ഷൻ എ അവർ അവനെ മാനിച്ചേക്കും എന്നതുകൊണ്ട്. ഇത് സംഭവിക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞതാരാണ്? ഓപ്ഷൻസ്: എ ശിഷ്യന്മാർ, ബി ജനങ്ങൾ, സി ഫരിസേയരിൽ ചിലർ. ഉത്തരം ഓപ്ഷൻ ബി ജനങ്ങൾ. മുന്തിരിത്തോട്ടവും കൃഷിക്കാരും എന്ന ഉപമ യേശു ആരോടാണ് പറഞ്ഞത്? ഓപ്ഷൻസ്: എ ശിഷ്യരോട്, ബി ജനക്കൂട്ടത്തോട്, സി ജനങ്ങളോട്. ഉത്തരം ഓപ്ഷൻ സി ജനങ്ങളോട്. പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നുവെന്ന് യേശു ആരെ നോക്കിക്കൊണ്ടാണ് പറഞ്ഞത്? ഓപ്ഷൻസ്: എ ശിഷ്യന്മാരെ, ബി ജനങ്ങളെ, സി ജനക്കൂട്ടത്തെ. ഉത്തരം ഓപ്ഷൻ ബി ജനങ്ങളെ. ഏത് കല്ലിന്മേൽ നിപതിക്കുന്ന ഏതൊരുവനുമാണ് തകരുന്നത്? ഓപ്ഷൻസ്: എ മൂലക്കല്ലിന്മേൽ, ബി ആണിക്കല്ലിന്മേൽ, സി പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ലിന്മേൽ. ഉത്തരം ഓപ്ഷൻ എ മൂലക്കല്ലിന്മേൽ.
നിയമജ്ഞർക്കും പ്രധാന പുരോഹിതന്മാർക്കും എതിരായിട്ട് യേശു പറഞ്ഞ ഉപമ ഏതാണ്? ഓപ്ഷൻസ്: എ മുന്തിരിത്തോട്ടവും കൃഷിക്കാരും എന്ന ഉപമ.
ബി ഫരിസേയനും ചുങ്കക്കാരനും എന്ന ഉപമ, സി 10 നാണയത്തിന്റെ ഉപമ. ഉത്തരം ഓപ്ഷൻ എ മുന്തിരിത്തോട്ടവും കൃഷിക്കാരും എന്ന ഉപമ. ആരാണ് ജനങ്ങളെ ഭയപ്പെട്ടത്? ഓപ്ഷൻസ്: എ നിയമജ്ഞരും പ്രധാന പുരോഹിതന്മാരും, ബി നിയമജ്ഞരും ഫരിസേയരും, സി പ്രധാന പുരോഹിതന്മാരും ജനപ്രമാണികളും. ഉത്തരം ഓപ്ഷൻ എ നിയമജ്ഞരും പ്രധാന പുരോഹിതന്മാരും. ആരാണ് നീതിമാന്മാർ എന്ന് ഭാവിക്കുന്ന ചാരന്മാരെ അയച്ചത്? ഓപ്ഷൻസ്: എ നിയമജ്ഞരും പ്രധാന പുരോഹിതന്മാരും, ബി പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും, സി പുരോഹിത പ്രമുഖന്മാരും ജനപ്രമാണികളും. ഉത്തരം ഓപ്ഷൻ എ നിയമജ്ഞരും പ്രധാന പുരോഹിതന്മാരും. നിയമജ്ഞരും പ്രധാന പുരോഹിതന്മാരും.
താഴെ പറയുന്നവയിൽ ചാരന്മാർ യേശുവിനോട് പറയാത്ത കാര്യമെന്താണ്? ഓപ്ഷൻസ്: എ നീ ശരിയായി സംസാരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവനാണ്. ബി മുഖം നോക്കാതെ ദൈവത്തിന്റെ വഴി സത്യമായി പഠിപ്പിക്കുന്നവനാണ്. സി നീ ദൈവത്തിന്റെ മാർഗം പഠിപ്പിക്കുന്നവനാണ്. ഉത്തരം ഓപ്ഷൻ സി നീ ദൈവത്തിന്റെ മാർഗം പഠിപ്പിക്കുന്നവനാണ്. ഞങ്ങൾ സീസറിന് നികുതി കൊടുക്കുന്നത് നിയമാനുസൃതമോ അല്ലയോ എന്ന് യേശുവിനോട് ചോദിച്ചതാരാണ്? ഓപ്ഷൻസ്: എ നീതിമാന്മാരായി ഭാവിക്കുന്ന ചാരന്മാർ, ബി യേശുവിനെ പരീക്ഷിക്കാൻ വന്നവർ, സി യേശുവിനെ വാക്കിൽ കുടുക്കാൻ വന്നവർ. ഉത്തരം ഓപ്ഷൻ എ നീതിമാന്മാരായി ഭാവിക്കുന്ന ചാരന്മാർ. എവിടെ വച്ചാണ് അവർക്ക് അവനെ വാക്കിൽ കുടുക്കുവാൻ സാധിക്കാതിരുന്നത്? ഓപ്ഷൻസ്: എ ദേവാലയത്തിൽ വച്ച്, ബി ജനങ്ങളുടെ സാന്നിധ്യത്തിൽ വെച്ച്, സി ജനക്കൂട്ടത്തിന് മധ്യേ വെച്ച്. ഉത്തരം ഓപ്ഷൻ ബി ജനങ്ങളുടെ സാന്നിധ്യത്തിൽ വച്ച്. യേശുവിന്റെ മറുപടിയിൽ ആശ്ചര്യപ്പെട്ട് സീസറിന് നികുതി കൊടുക്കണമോ എന്ന് ചോദിച്ചവർ എന്തു ചെയ്തു? ഓപ്ഷൻസ്: എ നിശബ്ദരായി നിന്നു, ബി അവന്റെ മറുപടിയിൽ ആശ്ചര്യപ്പെട്ട് മൗനം അവലംബിച്ചു, സി മൗനം അവലംബിച്ചു. ഉത്തരം ഓപ്ഷൻ ബി അവന്റെ മറുപടിയിൽ ആശ്ചര്യപ്പെട്ട് മൗനം അവലംബിച്ചു. ലൂക്കായുടെ സുവിശേഷം 20-ാം അധ്യായത്തിന്റെ നാലാമത്തെ ശീർഷകം ഏതാണ്? ഓപ്ഷൻസ്: എ പുനരുത്ഥാനത്തെക്കുറിച്ച് വിവാദം, ബി സീസറിന് നികുതി കൊടുക്കണമോ, സി ക്രിസ്തു ദാവീദിന്റെ പുത്രൻ. ഉത്തരം ഓപ്ഷൻ എ പുനരുത്ഥാനത്തെക്കുറിച്ച് വിവാദം. പുനരുത്ഥാനത്തെക്കുറിച്ച് വിവാദം.
ലൂക്കായുടെ സുവിശേഷം 20:27-ൽ യേശുവിനെ സമീപിച്ചവർ ആരാണ്? ഓപ്ഷൻസ്: എ സദുക്കായർ, ബി പുനരുത്ഥാനം നിഷേധിക്കുന്ന സദുക്കായർ, സി പുനരുത്ഥാനം നിഷേധിക്കുന്ന സദുക്കായരിൽ ചിലർ. ഉത്തരം ഓപ്ഷൻ സി പുനരുത്ഥാനം നിഷേധിക്കുന്ന സദുക്കായരിൽ ചിലർ.
അനന്തരം രണ്ടാമനും അധ്യായവും വാക്യവും ഏതാണ്? ഓപ്ഷൻസ്: എ ലൂക്ക 20:30, ബി ലൂക്ക 20:31, സി ലൂക്ക 20:32. ഉത്തരം ഓപ്ഷൻ എ ലൂക്ക 20:30.
ആരാണ് വിവാഹം ചെയ്യുകയും ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നത്? ഓപ്ഷൻസ്: എ ഈ യുഗത്തിന്റെ മക്കൾ, ബി ഈ യുഗത്തിന്റെ സന്താനങ്ങൾ, സി ഈ കാലത്തിന്റെ മക്കൾ. ഉത്തരം ഓപ്ഷൻ ബി ഈ യുഗത്തിന്റെ സന്താനങ്ങൾ. എന്തിനൊക്കെ യോഗ്യരായവരാണ് വിവാഹം ചെയ്യുകയോ ചെയ്തു കൊടുക്കുകയോ ഇല്ലാത്തത്? ഓപ്ഷൻസ്: എ വരാനിരിക്കുന്ന യുഗത്തെ പ്രാപിക്കുന്നതിന് യോഗ്യരായവർ, ബി മരിച്ചവരിൽ നിന്ന് ഉത്ഥാനം ചെയ്യുന്നതിന് യോഗ്യരായവർ, സി വരാനിരിക്കുന്ന യുഗത്തെ പ്രാപിക്കുന്നതിനും മരിച്ചവരിൽ നിന്ന് ഉയിർക്കുന്നതിനും യോഗ്യരായവർ. ഉത്തരം ഓപ്ഷൻ സി വരാനിരിക്കുന്ന യുഗത്തെ പ്രാപിക്കുന്നതിനും മരിച്ചവരിൽ നിന്ന് ഉയിർക്കുന്നതിനും യോഗ്യരായവർ. പുനരുത്ഥാനത്തിന്റെ മക്കൾ ആർക്ക് തുല്യരാണ്? ഓപ്ഷൻസ്: എ ദൈവദൂതന്മാർക്ക്, ബി ദൈവമക്കൾക്ക്, സി ദൂതന്മാർക്ക്. ഉത്തരം ഓപ്ഷൻ എ ദൈവദൂതന്മാർക്ക്. പുനരുത്ഥാനത്തിന്റെ മക്കൾ ദൈവദൂതന്മാർക്ക് തുല്യരാണ്. മോശ എവിടെ വെച്ചാണ് മരിച്ചവർ ഉയിർക്കുമെന്ന് കാണിച്ചു തന്നിട്ടുള്ളത്? ഓപ്ഷൻസ്: എ മുൾപ്പടർപ്പിങ്കൽ വെച്ച്, ബി സീനാ മരുഭൂമിയിൽ വെച്ച്, സി സീനായ് മലയിൽ വെച്ച്. ഉത്തരം ഓപ്ഷൻ എ മുൾപ്പടർപ്പിങ്കൽ വെച്ച്. അവിടുന്ന് ആരുടെ ദൈവമല്ല എന്നാണ് 20:38-ൽ പറയുന്നത്? ഓപ്ഷൻസ്: എ മരിച്ചവരുടെ, ബി വിജാതീയരുടെ, സി അവിശ്വാസികളുടെ. ഉത്തരം ഓപ്ഷൻ എ മരിച്ചവരുടെ. അവിടുന്ന് മരിച്ചവരുടെ ദൈവമല്ല. ലൂക്ക 20:38 പ്രകാരം അവിടുന്ന് ആരുടെ ദൈവമാണ്? ഓപ്ഷൻസ്: എ ജീവിക്കുന്നവരുടെയും മരിച്ചവരുടെയും, ബി ജീവനുള്ളവരുടെ, സി ജീവിക്കുന്നവരുടെ. ഉത്തരം ഓപ്ഷൻ സി ജീവിക്കുന്നവരുടെ. അവിടുന്ന് ജീവിക്കുന്നവരുടെ ദൈവമാണ്. അവിടുത്തേക്ക് എല്ലാവരും എങ്ങനെ തന്നെയാണ്? ഓപ്ഷൻസ്: എ ജീവിക്കുന്നവർ തന്നെ, ബി ജീവനുള്ളവർ തന്നെ, സി അവിടുത്തെ മക്കൾ തന്നെ. ഉത്തരം ഓപ്ഷൻ എ ജീവിക്കുന്നവർ തന്നെ. അവിടുത്തേക്ക് എല്ലാവരും ജീവിക്കുന്നവർ തന്നെയാണ്. ഗുരു, നീ ശരിയായി സംസാരിക്കുന്നു എന്ന് പറഞ്ഞതാരാണ്? ഓപ്ഷൻസ്: എ നിയമജ്ഞർ, ബി അവിടെയുണ്ടായിരുന്ന നിയമജ്ഞർ, സി നിയമജ്ഞരിൽ ചിലർ. ഉത്തരം ഓപ്ഷൻ സി നിയമജ്ഞരിൽ ചിലർ. അവനോട് എന്തെങ്കിലും ചോദിക്കാൻ പിന്നീട് ആരാണ് മുതിരാതിരുന്നത്? ഓപ്ഷൻസ്: എ നിയമജ്ഞർ, ബി സദുക്കായർ, സി പുരോഹിതരും നിയമജ്ഞരും. ഉത്തരം ഓപ്ഷൻ എ നിയമജ്ഞർ. നിയമജ്ഞരെ സൂക്ഷിച്ചുകൊള്ളുവിനെന്ന് യേശു ആരോട് എങ്ങനെയാണ് പറഞ്ഞത്? ഓപ്ഷൻസ്: എ സകല മനുഷ്യരും കേൾക്കെ ജനക്കൂട്ടത്തോട്, ബി സകല മനുഷ്യരും കേൾക്കെ ശിഷ്യരോട്, സി എല്ലാവരും കേൾക്കെ ജനങ്ങളോട്. ഉത്തരം ഓപ്ഷൻ ബി സകല മനുഷ്യരും കേൾക്കെ ശിഷ്യരോട്. നീണ്ട മേലങ്കികൾ ധരിച്ച് നടക്കാൻ ആഗ്രഹിക്കുന്നതാരാണ്? ഓപ്ഷൻസ്: എ നിയമജ്ഞർ, ബി നിയമജ്ഞരും ഫരിസേയരും, സി പുരോഹിതന്മാർ. ഉത്തരം ഓപ്ഷൻ എ നിയമജ്ഞർ. വിരുന്നുകളിൽ എന്ത് ലഭിക്കുവാനാണ് നിയമജ്ഞർ ആഗ്രഹിക്കുന്നത്? ഓപ്ഷൻസ്: എ അഗ്രാസനങ്ങൾ, ബി പ്രമുഖസ്ഥാനം, സി പ്രമുഖ സ്ഥാനങ്ങൾ. ഉത്തരം ഓപ്ഷൻ എ അഗ്രാസനങ്ങൾ.
താഴെ പറയുന്നവയിൽ നിയമജ്ഞരെ സംബന്ധിച്ചുള്ള തെറ്റായ പ്രസ്താവന ഏതാണ്? ഓപ്ഷൻസ്: എ അവർ നീണ്ട മേലങ്കികൾ ധരിച്ചു നടക്കാൻ ആഗ്രഹിക്കുന്നു. ബി അവർ പൊതുസ്ഥലങ്ങളിൽ അഭിവാദനങ്ങൾ ആഗ്രഹിക്കുന്നു. സി വിരുന്നുകളിൽ പ്രമുഖ സ്ഥാനങ്ങൾ ആഗ്രഹിക്കുന്നു. ഉത്തരം ഓപ്ഷൻ സി വിരുന്നുകളിൽ പ്രമുഖ സ്ഥാനങ്ങൾ ആഗ്രഹിക്കുന്നു. നിയമജ്ഞരെ സംബന്ധിച്ചുള്ള തെറ്റായ പ്രസ്താവന താഴെ പറയുന്നവയിലേതാണ്? ഓപ്ഷൻസ്: എ അവർ ദീർഘനേരം പ്രാർത്ഥിക്കുന്നു. ബി അവർ ദീർഘനേരം പ്രാർത്ഥിക്കുന്നതായി നടിക്കുന്നു. ഉത്തരം ഓപ്ഷൻ എ അവർ ദീർഘനേരം പ്രാർത്ഥിക്കുന്നു. ആർക്കാണ് കൂടുതൽ കഠിനമായ ശിക്ഷാവിധി ലഭിക്കുന്നത്? ഓപ്ഷൻസ്: എ ഫരിസേയർക്ക്, ബി പുരോഹിതർക്ക്, സി നിയമജ്ഞർക്ക്. ഉത്തരം ഓപ്ഷൻ സി നിയമജ്ഞർക്ക്. ആരുടെ കപട ജീവിതത്തെക്കുറിച്ചാണ് ലൂക്കായുടെ സുവിശേഷം 20-ാം അധ്യായം 45 മുതൽ 47 വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നത്? ഓപ്ഷൻസ്: എ ഫരിസേയരുടെ, ബി നിയമജ്ഞരുടെ, സി നിയമജ്ഞരുടെയും ഫരിസേയരുടെയും. ഉത്തരം ഓപ്ഷൻ ബി നിയമജ്ഞരുടെ. ലൂക്കായുടെ സുവിശേഷം 20-ാം അധ്യായത്തിൽ യേശു എത്ര ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്? ഓപ്ഷൻസ്: എ ആറ് ചോദ്യങ്ങൾ, ബി ഏഴ് ചോദ്യങ്ങൾ, സി എട്ട് ചോദ്യങ്ങൾ. ഉത്തരം ഓപ്ഷൻ എ ആറ് ചോദ്യങ്ങൾ. ലൂക്കായുടെ സുവിശേഷം 20-ാം അധ്യായത്തിൽ ആകെ എത്ര ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്? ഓപ്ഷൻസ്: എ ഒൻപത് ചോദ്യങ്ങൾ, ബി എട്ട് ചോദ്യങ്ങൾ, സി ആറ് ചോദ്യങ്ങൾ. ഉത്തരം ഓപ്ഷൻ സി ഒൻപത് ചോദ്യങ്ങൾ. യേശു ആറ് ചോദ്യങ്ങളും മുന്തിരിത്തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ ഒരു ചോദ്യവും ചാരന്മാർ ഒരു ചോദ്യവും സദുക്കായർ ഒരു ചോദ്യവും, അങ്ങനെ ഒൻപത് ചോദ്യങ്ങളാണ് ആകെയുള്ളത്. മുന്തിരിത്തോട്ടത്തിൻ്റെ ഉപമ പറയുന്ന മറ്റൊരു വചനഭാഗം ഏതാണ്? ഓപ്ഷൻസ്: എ ജെറമിയ 7-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ, ബി ഏശയ്യ 5-ാം അധ്യായം 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ, സി എസക്കിയേൽ 5-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. ഉത്തരം ഓപ്ഷൻ ബി ഏശയ്യ 5-ാം അധ്യായം 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ. ലൂക്ക 20:17-ന് തുല്യമായ വചനഭാഗങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം സങ്കീർത്തനം 118:22 മുതൽ 23 വരെയുള്ള വാക്യങ്ങൾ, അപ്പസ്തോല പ്രവർത്തനം 4-ാം അധ്യായം 11-ാം വാക്യം, 1 പത്രോസ് 2-ാം അധ്യായം 6 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ. ലൂക്ക 20:18 സമാനവാക്യം ഏശയ്യ 8-ാം അധ്യായം 14 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ. ലൂക്ക 20:15 സമാനവാക്യം റോമ 13:7. ലൂക്ക 20:42, 43 വാക്യങ്ങൾക്ക് തുല്യമായ വചനഭാഗങ്ങൾ: സങ്കീർത്തനം 110:1, അപ്പസ്തോല പ്രവർത്തനം 2-ാം അധ്യായം 34-ഉം 35-ഉം വാക്യങ്ങൾ, 1 കോറിന്തോസ് 15-ാം അധ്യായം 25-ാം വാക്യം, ഹെബ്രായർ 1:13.
ലൂക്ക 20:46. തുല്യമായ വചനഭാഗം ലൂക്ക 11:43. ലൂക്കായുടെ സുവിശേഷം 20-ാം അധ്യായത്തിൽ ആകെ എത്ര വാക്യങ്ങളാണുള്ളത്? ഓപ്ഷൻസ്: എ 46 വാക്യങ്ങൾ, ബി 47 വാക്യങ്ങൾ, സി 48 വാക്യങ്ങൾ. ഉത്തരം ഓപ്ഷൻ സി 47 വാക്യങ്ങൾ. യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, എല്ലാവർക്കും നന്ദി.